Hello guys, welcome back to Twin Stars. Twin സ്റ്റാർസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സന്തോഷത്തോടൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടുള്ള വീഡിയോ ആണ്.
അതെ, കുറേ നാളുകൾക്ക് ശേഷം ഒരു സംഭവം വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താണ് സംഭവം?
കുറേ നാൾക്ക് ശേഷം എന്ന് വെച്ചാൽ 4 വർഷം മുമ്പാണ് ഞങ്ങളൊരു വയനാടേക്ക് പോയിട്ടുണ്ടായിരുന്നത്.
ട്രിപ്പ് പോയത് എല്ലാവരും കൂടിയിട്ട്,
എല്ലാവരും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മുടെ ചിക്കു, ആദു, അതായത് ഞങ്ങൾ ഒരു സർക്കിളിൽ കുറച്ച് ആൾക്കാരുണ്ട്.
ചിക്കും അതും
അതായത് നമ്മൾ അതേ ഏജുള്ള, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരേ ഏജ്, നമ്മൾ ആണുങ്ങൾക്ക് അങ്ങനെ ഒരേ വൈബുള്ള ഒരു 3 കപ്പിൾസും കൂടെ നമ്മൾ വയനാടേക്ക് പോയിട്ടുണ്ടായിരുന്നു.
അത് കപ്പിൾസ് കുറച്ച് ഉണ്ണികളൊക്കെ ആവണേക്കാൾ മുന്നാണ് നമ്മൾ ട്രിപ്പ് പോയിട്ടുള്ളത്.
പാറു മാത്രം ഉണ്ടായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല, ആലോചിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ പോവാതിരുന്നത്.
ഇല്ല, ഈ ഒരു സാധനം നമുക്ക് ആലോചിക്കണമെങ്കിൽ ചിക്കു നാട്ടിലുണ്ടാവണം. അപ്പം അവൻ ഒരു സർപ്രൈസ് ആയിട്ട് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തെങ്കിൽ പോലും പിള്ളേരൊക്കെ ഭയങ്കര വാശിയുണ്ട്, അത് പോസിബിൾ അല്ലല്ലോ എല്ലാവരും കൂട്ടി പോണത്.
2 ദിവസം മുന്നേ അവൻ എത്തിയിട്ടുണ്ട്. പിന്നെ അവരിപ്പോഴും വാശിക്കുന്നൊരു കുറവില്ല. പക്ഷെ എന്നാലും നമ്മളെല്ലാ കാര്യത്തിനും അവരെ കൊണ്ട് പോണതാണ്. അപ്പൊ ഈ കാര്യത്തിനും പോയി നോക്കാം, ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് സക്സസ് ആവാണെങ്കിൽ നമുക്ക്,
നമുക്കെന്തായാലും ചെയ്യാൻ പറ്റില്ല, അതങ്ങനെയാണ്. പിള്ളേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് വരും, അതാണ്. പക്ഷെ
പക്ഷെ പറയാൻ പറ്റില്ല, കാരണം നമ്മ കുഞ്ഞിലെ തൊട്ട് അവരെല്ലായിടത്തേക്കും കൊണ്ടുപോയി നമ്മുടെ വൈബിനൊത്ത് നിർത്തി.
കൊണ്ടുപോയതുകൊണ്ട് പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേര് ഈ പറഞ്ഞ പോലെ 3 പേരും ഒരേ പ്രായമായതുകൊണ്ടും അവരെ കൈമാറി പിടിക്കാൻ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയാ, പല കാര്യങ്ങളും ചെയ്യുന്നതിന് കുറച്ച് ഇത് വരും. പക്ഷെ നമുക്ക് എൻജോയ്മെന്റ് എല്ലാവരും ഉള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
അപ്പോൾ ഒരു 4 ഇയേഴ്സിന് ശേഷം നമ്മൾ ട്രിപ്പ് പോവാന്ന്, ഒരു 2 days 3 days trip പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്.
പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് യെസ്, അപ്പോൾ ഒരു തണവുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകാൻ പോണത്.
എങ്ങടാണെന്നുള്ളതൊക്കെ അങ്ങ് പറയാം. തണവ്
അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിള്ളേർക്കായിട്ട് പ്രധാനമായിട്ടും കുറച്ച് ഡ്രസ്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർക്ക് ഡ്രസ്സ് ഞങ്ങൾ ഒരു മാസം എന്തായാലും ഓരോ മാസം വെച്ച് ഓരോ ജോഡി എടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ സ്റ്റുഡിയോ പോയിട്ട് 150 150 ഞാൻ മിക്കത് 149-ന്റെ ടീഷർട്ട് എടുക്കുക.
ഓരോ ജോഡി പോരാ, സ്റ്റുഡിയോ പോയിട്ട് 199 രൂപയുടെ.
ഇത് ഇവർ 3 പേര് മാറി മാറിയിട്ട് ആ മാസം തന്നെ അത് നിരപ്പിക്കും. അല്ല, അങ്ങനെയല്ല, ഡ്രസ്സ് എടുക്കുന്നുണ്ട്. പക്ഷെ ഇവര് 3 പേരില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് എടുക്കും.
പിന്നെ ഇത്തിരി തണുപ്പുള്ള സ്ഥലത്തേക്ക് പോണോണ്ട് തന്നെ നമുക്ക് എന്താ പറയാ, കുറച്ച് കട്ടിയുള്ള സ്വെറ്റർ മോഡൽ ഡ്രസ്സുകൾ മേടിക്കണം.
കുറച്ച് കട്ടിയുള്ള ഡ്രസ്സുകൾ വേണം.
പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം എന്തായാലും നമ്മുടെ ടൂർ പർച്ചേസിങ് വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇറങ്ങാണ്. ചേച്ചാ എങ്ങോട്ടാ പോണത്? എങ്ങോട്ടാ പോണ്ടേ?
അത് എങ്ങനെ പോണ്ടേ, നമുക്ക് തൃപ്തിയാണ്.
കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ തൃപ്രയാറാണ്. അതാണ് നമ്മളെ മെയിൻ ടൗൺ സിറ്റി ഞങ്ങളുടെ.
യെസ്, അപ്പം ഞങ്ങൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ഉച്ചയോട് കൂടിയിട്ട് ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ പാറൂസിനെ പിക്ക് ചെയ്യാൻ പോകണം. എന്നിട്ട് വേണം അവളെയും കൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കാരണം പാറൂനും നമുക്ക് ട്രിപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവൾക്കും കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പാറിൻ്റെ സ്കൂളിൽ പോയിട്ട് വേണം. അതിൻ്റെ ഇടയിൽ ഇവന്മാർ തമ്മിൽ ഭയങ്കര തല്ലുപിടുത്തവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇത് വലിയ കാര്യമായിട്ടുള്ള തല്ലുപിടുത്തമല്ല കേട്ടോ. ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറിൻ്റെ സ്കൂളിൽ നിന്ന് പാറിന് എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ വിസിറ്റേഴ്സ് കാർഡൊക്കെ കാണിക്കണം. പക്ഷേ ഒരു 10 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ക്ലാസ് കഴിയുമായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ കഴിഞ്ഞിട്ടാണ് പാറൂട്ടനെ എടുത്തുകൊണ്ട് വന്നിരുന്നത് കേട്ടോ. നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെ നോക്കി മേടിക്കണം, അല്ലെങ്കിൽ ഇടിയിച്ച് മേടിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ പാറൂനെ അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ തന്നെ പോയിട്ട് മേടിച്ചിട്ട് വന്നേനെ. ഇതിപ്പോൾ പാറൂനെ എന്തായാലും കൊണ്ടുപോകണം. പാറൂനോടും പറഞ്ഞിരുന്നു നമ്മൾ അവളെയും കൊണ്ട് പോകുന്നുള്ളത്.
Zero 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 zero.
എങ്ങോട്ട് പോവാനാന്നറിയോ? എങ്ങോട്ട് പോവാനാ നമ്മള്?
എന്റെ ഹീൽ ചെരുപ്പ് മേടിക്കാൻ. അയ്യോ, ഹീൽ ചെരുപ്പ്.
പിന്നെ എന്തിനാ ഹീൽ ചെരുപ്പ്?
എനിക്ക് എല്ലാവരുടെയും മുമ്പിൽ വണ്ണം വെക്കണം.
നമ്മൾ പർച്ചേസിങ്ങിന് പോവാ, പർച്ചേസിങ്, ടൂർ പർച്ചേസിങ്.
മേടിച്ചിട്ട് പോവാ.
ഓ അല്ലോ, ലിപ്സിൽ കിസ് കൊക്ക്. അല്ലുട്ടാ, ചേച്ചി വയ്ക്കൊരു മോടുത്ത, ചേച്ചി വയ്ക്കൊരു മോടുക്ക് ചേച്ചിക്ക്.
ഞാൻ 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 ഞാനടാ ചേച്ചി.
നമ്മുടെ മേത്ത് ചാഞ്ച് ഇങ്ങ ചാഞ്ച് അല്ലുമോൻ ചാഞ്ച്. പാർട്ടിന് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും അവൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, ചായ കുടിക്കുന്നൊരു സമയമൊക്കെയാണല്ലോ. അപ്പോൾ ചായ ആൾക്ക് നിർബന്ധമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
പാറട്ടി എന്തെറ്റി? വയറുവേദനയോ?
ഫുഡ് കഴിക്കാത്തതിന്റെ വയറുവേദനയാണ്.
ഒരുത്തനെ കാണില്ല, ഒരുത്തനവിടെ പോയി. മതി.
മെലിസിന് കിഷ് കൊക്ക്. ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഞങ്ങളുടെ മോനൊരു ഉമ്മച്ചനായി മാറി.
ഉമ്മല്ലു ഉമ്മല്ലു ഉമ്മല്ലു.
Paru, why you are crying?
അവൾക്ക് ഇഷ്ടമുള്ള സമൂസയും കാര്യങ്ങളൊക്കെ മേടിച്ചത്. പക്ഷെ എന്തോ ഭയങ്കര ഇടച്ചില്ലായിരുന്നു. ഒന്നാമത് പാറു കാറി കയറി ഉറങ്ങും, അതിൻ്റെ ഇടയിൽ കൂടെ ക്ലാസ്സിൽ പോയിട്ട് വരികയാണെങ്കിൽ എന്തായാലും കിടന്ന് ഉറങ്ങും കേട്ടോ. ഒരു ഉറക്കപ്പിച്ചയും ഉറക്കച്ചടവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാളെത്തിയപ്പോൾ ആൾ ഡബിൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അവൾക്ക് മാറാനുള്ള ഡ്രസ്സും ഒക്കെ കൊണ്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പം മാളെത്തിയ വഴിക്ക് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മളിത് ലിഫ്റ്റിൽ കയറാണ്. വൈമാളിക്കാട്ടോ നമ്മൾ പോയത്. പാർട്ടൻ ചില സമയത്ത് എക്സിലേറ്റർ ശരിക്കും കയറും, ചില സമയത്ത് അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്രാവശ്യം ഇങ്ങനെ കയറിയിട്ടുണ്ട്. പിന്നെ പാറുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളാണെങ്കിലും ഇപ്പോഴാണ് ഇതൊന്ന് കയറി പഠിച്ചത്. ചില ഒരു ടെൻഷൻ ഇല്ലാണ്ട് ഇപ്പോഴാണ് കയറി പഠിച്ചത്. പണ്ട് നമ്മളിങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ പോണത് സ്റ്റുഡിയോയ്ക്കും ട്രെൻസിക്കൊക്കെയാണ്. മെയിനായിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനാണ് ഞങ്ങൾ ആദ്യം പോയതെങ്കിലും നമ്മൾ വാരിക്കൂട്ടിയത് പിള്ളേർക്ക് വേണ്ടിയിട്ടായിരുന്നു.
പാറൂസ് വാ.
കാരണം പിള്ളേർക്കുള്ള ഒരുപാട് കളക്ഷൻ അപ്പോൾ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര വില കുറവായിരുന്നു കേട്ടോ. കീത്തുവിന് ജീൻസിനുണ്ടായിട്ടുള്ള 2-3 ടോപ്പും എനിക്ക് സ്കേർട്ടൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്.
പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച മോഡലൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കീത്തുവിന് പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. അതായത് ജീൻസിലിടാൻ പറ്റിയ ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മെയിനായിട്ട് എനിക്ക് നമ്മൾ ജീൻസ് ഇടാത്ത കാരണം കൊണ്ട് എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും കുർത്തീസോ അല്ലെങ്കിൽ സ്കേർട്ടിന് പറ്റിയ ടോപ്പൊക്കെ ഞാൻ നോക്കിയിരുന്നത്. അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കളക്ഷൻസ് ഒരുപാടുണ്ട്. അതായത് വെസ്റ്റേൺ വെയേഴ്സ് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ കളക്ഷൻസ് കുറേ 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 ഉണ്ട്. പിന്നെ എന്താ പറയുക, ഭയങ്കര വെസ്റ്റേൺ ടൈപ്പ് ഒന്നും ഗീത്തു ഇടത്തില്ല, അവൾക്ക് അതൊന്നും ഇഷ്ടാവില്ല. പിന്നെ ഒന്നും കൂടെ ഇപ്പോൾ സ്കെൽട്ടൺ ആവുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഇടുമ്പോഴും വൃത്തി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും ഇടില്ല കേട്ടോ, ഇടാൻ നിൽക്കത്തില്ല. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സ്കേർട്ടിൻ്റെ കൂടെ സെറ്റ് ചെയ്തിടാനായിട്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു ചെറിയ ടോപ്പ് പാറൂസിന് പറ്റിയത് കാണുന്നത് കേട്ടോ. കീത്തൂനും ഈ ഒരു ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോക്കട്ടെ, വെച്ചമേത്ത് 149.
കുട്ടികൾക്കുള്ള വേണ്ടി ചേച്ചി.
അമ്മടെ മോനുണ്ടല്ലോ പാൻറ്.
പറഞ്ഞോളത്
കുട്ടികൾക്കുള്ള പാൻറ്
ഇതെങ്ങനെയുണ്ട് പറ.
അവൻ വലുതാവില്ലേ? അവന് ചെറുതുണ്ട്.
പിന്നെ കണ്ടതാ. 3 to 4 5
4 to 5 years
ആ ആ
വിളിക്ക. ബോയ്സിൻ്റെ അല്ലേ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
ഗേൾസിൻ്റെ
അങ്ങനൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തില്ല.
അത് ഇത് എടുക്കാം. ഇഷ്ടായി. ചെയ്തു.
ഏട്ടാ
എന്റെ കൂടെ ഈ പനോദിയിലെ പച്ച പാൻറ്റി ഇഷ്ടായി.
പിന്നെ പാറ ഇഷ്ടമായി.
അത് ഓക്കെ ആയിരിക്കും അവൾക്ക്.
ഇതൊക്കെ ഇതിന്
തങ്ങടെ മേരെ പത്തച്ചുണ്ടറി തമ്പിയോട്.
ഇതൊക്കെ ഭംഗിയുണ്ട്.
അമ്മ എന്റെ കൂടെ വാ.
പക്ഷെ ഇത് 12 to 80 months.
1.5 വയസ്സ്.
ഷോപ്പിംഗ് ചെയ്യാൻ പാറുനെ കൊണ്ട് ഇപ്പൊ പോയിട്ടുണ്ടെങ്കിലോ ഓനെ കാശി മോനെ ഭംഗിയുണ്ട്.
ആ 1.5 കാശ്.
ആ,
കൈ വേനെടുക്ക.
ഇത് പാന്റ് ഏതിലിടാനോ? പാന്റ്
പാൻ്റ് അവൾ എടുത്തത് പറഞ്ഞ നോക്കട്ടെ, നല്ല രസമുണ്ട്, നല്ല
നല്ല രസമല്ലേ?
താത്താ, എന്റെ കൂടെ വന്ന്, എന്റെ കൂടെ ഒരു കാര്യത്തിനാ.
എനിക്കറിയില്ലെന്നെങ്കിലേ അവള്
പാറ് പാറ് അതൊക്കെ അതിപ്പോ
ഓരോന്ന് കാണിച്ചിട്ടുണ്ട്.
ദേ.
ഞാൻ ശരിക്കും അമ്പരന്ന് പോയത് പാറുവിൻ്റെ പർച്ചേസിങ് കണ്ടിട്ടാണ് കേട്ടോ. കാരണം വലിയ പെണ്ണുങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്ന പോലെയാണ് ഓരോന്നെടുത്ത് മാച്ച് ചെയ്ത് നോക്കി ഓരോ ഡ്രസ്സ് എടുത്ത് ഇത് ചവറ് പോലെ അങ്ങോട്ട് എടുത്തു കൂട്ടാണ്. അതായത് ഇത് ഇത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം അത് അവൾ എടുത്തു കൂട്ടും. ഇതൊക്കെ അവൾ എടുത്തതായിരുന്നു ഗൈസ്. വെച്ചാൽ ഇതിന് പറ്റിയൊരു ജീൻസ് നോക്കി അവൾ എടുത്തു, പിന്നെ ഒരു സ്കേർട്ട്, പിന്നെ എന്തൊക്കെയോ. അപ്പം ഞാൻ പറഞ്ഞു പാറു ഇതിനൊക്കെ ഭയങ്കര പൈസയാണ്, നമുക്ക് ഇത്രയൊന്നും പറ്റില്ല കേട്ടോടാന്ന് പറഞ്ഞപ്പോൾ അവൾ കുറച്ചൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നല്ല രീതിയിൽ വാങ്ങിച്ചു. കാരണം നല്ല രീതിയിൽ പൈസ കുറവായിരുന്നു കേട്ടോ പിള്ളേരുടെ കയ്യിൽ. നല്ല നല്ല കളക്ഷനും ഉണ്ടായിരുന്നു.
ഞാൻ കാണിച്ചു തരാം.
ചെരുപ്പെടുക്ക, നമുക്ക് ചെരുപ്പെടുക്ക, ചെരുപ്പെടുക്ക, ചെരുപ്പെടുക്ക.
ഷൂ പിടിക്ക്.
അയ്യേ, എനിക്കിഷ്ടമില്ല പച്ച.
അത് ഇഷ്ടമില്ലേ? റെഡ് ഉണ്ട്.
റെഡ് ഓക്കെ, റെഡ് നല്ല ഭംഗി. Red okay.
പക്ഷെ റെഡിന്റെ അടി ഞാൻ എന്തിടും? ഇത് ഭംഗിയില്ലേ?
ഇത് ശാന്തെടുത്തിട്ടുണ്ട്, സെയിം ശാന്തിൻ്റെ ഉണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഇതെനിക്കിഷ്ടായില്ല,
നിനക്ക് ഇഷ്ടായില്ല?
അതെനിക്കിഷ്ടമില്ല.
അതെനിക്കിഷ്ടായില്ല. പച്ച എനിക്ക് ഇഷ്ടായില്ല, പക്ഷെ നിനക്ക് ഭംഗിയുണ്ടാവും.
വിക്രമനും വിക്രം പോലെയാണ് ഞാൻ പറഞ്ഞ മറ്റേ ഡ്രസ്സ് അല്ല, ബാലരമ വിക്രമനൊക്കെ
ഏത്? അത് രസമില്ല.
പക്ഷെ ഇതിനൊക്കെ റേറ്റ് കുറവാണ്. 400,
എടുത്തു വെച്ചോ.
300.
എനിക്കൊരു സ്കേർട്ട് ഉണ്ടോ? അപ്പൊ എനിക്ക് എന്തെങ്കിലും എടുത്തു തരൂ.
സ്കേർട്ടില്ല, കൽപ്പകാലം അങ്ങനെ കേറുമ്പോ നോക്കാം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടാൻ വേണ്ടിയിട്ട് ഷൂ ആവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു വൈറ്റ് ചെരുപ്പ് അങ്ങനെ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കീത്ത് പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് ഷൂ മേടിക്കാമെന്ന് പറഞ്ഞു. ഷൂ ഒക്കെ ഇടണമെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വെസ്റ്റേൺ വെയേഴ്സോ സ്കേർട്ട് ടോപ്പ് അങ്ങനത്തെ ഒക്കെ നോക്കി ഇടണ്ടേ. ഞാനത് ഇടുന്നത് കുറവായതുകൊണ്ട് തന്നെ എനിക്കൊരു മനസ്സിനൊരു അലിവുണ്ടായില്ല. പിന്നെ എന്നോട് അവർ പറഞ്ഞു, ചേച്ചി നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോവാം, അപ്പോൾ നമുക്ക് എപ്പോഴും ഇടാനും. അപ്പോൾ ഓ ശരി, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഞാൻ സൈസൊക്കെ ഞങ്ങൾ ഒരു പൊടിക്ക് ഇഞ്ച് കൂടുതൽ നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ മേടിച്ച് മേടിച്ച് വന്നപ്പോൾ എനിക്കും കീത്തൂനും വാങ്ങിച്ചത് ഒരേപോലത്തെ ആയിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും മേടിച്ചിട്ടുണ്ടായിരുന്നത്.
എത്രയാണ് സൈസ്?
ഞാൻ ഷൂ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഒരു 4 years back നമ്മൾ പോയ സമയത്താണ് നമ്മൾ ഷൂ മേടിക്കുന്നത്.
അവളുടെ സൈസ് എത്രയാ?
അല്ലുവിനെ നോക്കിയപ്പോൾ എല്ലാത്തിൻ്റെയും ഈ ഇയേഴ്സ് ഉണ്ടാവുമല്ലോ, കുട്ടികളെ വയസ്സ് ടാഗ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവില്ലേ, അത് വെച്ചിരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അവൻ എല്ലാത്തിനും സ്റ്റിക്കർ വലിച്ചൂരിയിട്ട് അത് വെച്ച് കളിക്കുകയായിരുന്നു.
എത്ര മണിയാടാ? 5 മണിയാവും.
നിഖിൽ നമ്മുടെ ഷൂവിൻ്റെ ലേസൊക്കെ ഇങ്ങനെ കെട്ടിത്തരേണ്ട തിരക്കിലായിരുന്നു കേട്ടോ.
മേടിച്ചിട്ടില്ലേ?
എന്തിനാണ് നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്?
എന്തൊക്കെയുണ്ട്?
KFC മേടിച്ചു കൊടുക്കാൻ
ഇന്നെ വെനസ്ഡേ അല്ലല്ലോ, തേഴ്സ്ഡേ അല്ലേ?
വെനസ്ഡേ ആണെങ്കിൽ മാത്രം കേസ് അടിക്കാൻ നമ്മളൊന്നുണ്ടോ ചേച്ചി?
വേണ്ട.
എന്താ ഭംഗി ഇതാ! ഇങ്ങനെ ആരിട്ടൊരു ഷൂ.
അപ്പോൾ പിള്ളേർക്കും കീത്തൂനും ഒക്കെ പറ്റിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. ഇനി ചേട്ടന്മാരുടെ സെക്ഷനിലേക്കാണ് കയറുന്നത് കേട്ടോ. ചേട്ടന്മാർക്കും അവരായാലും ഇതിത്ര 499-ന്റെ ടീഷർട്ട്സാണ് നോക്കിയത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസത്തിലുള്ള ഒരുപാട് ടീഷർട്ട് ഉണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കേട്ടിട്ടുണ്ടെങ്കിൽ ഇവരെ പോലത്തെ 5 ഓ 10 ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് അധികം എടുക്കാനായിട്ട് വലിയ ഇഷ്ടമല്ല. പക്ഷേ പൈസ കുറവിന് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. എൻ്റെ വേറൊരു അഭിപ്രായം ഞാൻ പറയട്ടെ, ഈ സുഡിയോന്നും ട്രെൻഡ്സിൽ നിന്നൊക്കെ എടുക്കുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, ഒരു 3-4 വാഷിൽ ഇതാകെ ഡാമേജ് ആയി പോകും. അത് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയണത്. അത് പ്രത്യേകിച്ച് കിഡ്സ് സെക്ഷനിൽ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ ഡാമേജ് ആയി പോകും. ഒരു 2 അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോന്നും ഇടുന്നു, ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു, ഇടുന്നു, കാണിച്ചു തരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കേട്ടോ.
നല്ല സുഖമായിരുന്നു.
യൂട്യൂബിലിടാനാണ് അത്.
ഹൈ അണ്ണനാനേ തമ്പിയാനേ രണ്ടാളും
വേണ്ട വേണ്ട, ചുമ്മാ കണ്ടപ്പെടുന്നുള്ളൂ.
നല്ല രസമുണ്ട്.
രസമുണ്ട്, സത്യമായിട്ട് രസമുണ്ട്.
ഉണ്ട്, സത്യമായിട്ട് രസമുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
എടുത്തൂടെ?
Fix fix fix. അത് നിഖിലേ നിഖിലേ
ഇതിനാണോ കറക്റ്റ് അല്ലേ?
ഭംഗിയുണ്ട്. അതിന്റെ ഒരു പൊടിക്കും കൂടെ ലൂസ് കിട്ടോ? കുഴപ്പമില്ല.
ശരിയാ, ഒരു നനച്ച മാതിരി ഫീൽ ഉണ്ട്.
ഏ ഇല്ല, അത് നമ്മൾ അലക്കി വരുമ്പോ നരച്ചോളൂ.
കൈ കുറച്ച് ഷോർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ലടാ, ഭംഗിയുണ്ട്, ഭംഗിയുണ്ട് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ മനസ്സും എന്താ പറയുക ബാങ്കിലെ പൈസയും തീർത്ത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. രണ്ട് വലിയ സഞ്ചിയിൽ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ഇനി പുറത്തുനിന്ന് വേറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. പാറൂസിന് ചെരുപ്പ് വാങ്ങിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമുക്ക് സ്കേർട്ട് എടുക്കാം, ജീൻസിൻ്റെ സ്കേർട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിവിടെ തൊട്ടടുത്തുള്ള വേറൊരു ഷോപ്പിലും കൂടെ കയറി. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിൽ നമ്മളുടെ ബഡ്ജറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്ത് മാളിൽ ചെന്നപ്പോൾ നിഖില ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സോക്സുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വലിയവർക്കും ഉണ്ണികൾക്കും ഇടാനുള്ള സോക്സുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓഫറിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ബൾക്കായിട്ട് ഒരു 6ഓ 8ഓ പീസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ മേടിച്ചു. അതിനുശേഷം നമ്മളതേ മാളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടോ. നമുക്ക് പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ 1 മണിക്കൂർ തീർക്കേണ്ട സാധനം നമ്മൾ 2 മണിക്കൂർ വേണം നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊരു പ്രശ്നം. നെക്സ്റ്റ് നമ്മൾ ഇവിടെ അടുത്തുള്ള ടെക്സ്റ്റൈൽസ് കൽപ്പക വെഡ്ഡിങ് സിൽക്സിലേക്കാണ് പോയത്. അവിടെ അമ്മ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മളോട് നമ്മുടെ സ്കേർട്ട്, അണ്ടർ സ്കേർട്ട് ഉണ്ടല്ലോ, നമ്മുടെ അടിപ്പാവാട, അതെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വയലറ്റ് കളർ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിയ സാരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് മേടിച്ച് കൊടുത്തു. അത് മേടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞങ്ങൾ സ്കേർട്ട് എടുക്കാൻ പോയി. അപ്പോൾ അവിടെ നമ്മൾ വിചാരിച്ച റേറ്റിലും കാര്യത്തിലൊക്കെ സ്കേർട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പല കളേഴ്സിലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സാധനം ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഈ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മുടെ ലൈഫിൽ ഇത് ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംഭവം കൊണ്ടായിരിക്കാം ഞങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല.
ഞങ്ങൾ അങ്ങനെ ഭാഗ്യം ഇട്ട് നോക്കിയതായി പിന്നെ വീട്ടിൽ പിന്നെ വരാൻ പറ്റില്ല, അതൊരു പ്രശ്നം.
നമുക്ക് താഴെ പോയിട്ട് ആ ചുരിദാറിന്റെ സെക്ഷനിൽ പോയിട്ട് ഒരു ചുരിദാർ എടുക്കാം.
അപ്പൊ ഞാൻ എടുത്ത ആ ടോപ്പൊക്കെ ഞാൻ എന്ത് ചെയ്യും?
അല്ല, ചേച്ചി പിറന്നാളിനൊന്നും എടുത്തു തന്നിട്ടില്ലല്ലോ.
ടോപ്പ് മാത്രം ഇടാൻ പറ്റുമോ?
അപ്പൊ ചേച്ചിയുടെ മോക്ക് ചേച്ചി എന്തെടുത്തരും?
പാന്റാണോ?
അല്ലല്ല, ചുരിദാർ മെറ്റീരിയൽ.
പക്ഷെ എനിക്ക് പോവാനായിട്ട് എന്താട്ടിലൊന്നും.
ഏയ് നിനക്ക് പോവാൻ വേണ്ടിയല്ല, മെറ്റീരിയൽ പറഞ്ഞു ഞാൻ എടുത്തരും.
അപ്പൊ വാ, വേഗം വാ, നോക്കാം.
ഏതിലാ വേണ്ട മോളെ?
ഏതേ കുട്ടി?
കളർ ഇഷ്ടായില്ലേ നിനക്ക്?
കളർ ഇഷ്ടേ.
ഷാൾ വെച്ച് നോക്കിയേ.
നൈസാണോ?
നൈസാ, സ്റ്റാൻഡേർഡ് ഉണ്ട്. ഫങ്ഷനൊക്കെ ഇട്ടിട്ട് പോവാം. സന്തോഷമായില്ലേ ഇപ്പം?
വളരെയധികം സന്തോഷമായി.
വിഷമൊക്കെ മാറിയില്ലേ?
വിഷമൊക്കെ മാറി. ചെറിയ വിഷമം തോന്നുന്നു മടിയിലുണ്ട്.
എന്തേ?
ആ ടോപ്പിനടി എന്നിട്ട് എടുത്ത ടോപ്പിനടിയില്.
ഏത്? അങ്ങനെ നമ്മുടെ കീത്തൂനും ഡ്രസ്സൊക്കെ വാങ്ങിച്ച് പിറന്നാളിൻ്റെ ഇതൊക്കെ കൊടുത്ത് ഹാപ്പിയാക്കി ഒരു മന്തി മേടിച്ച് കൊടുത്ത് പിരിയാന്ന് വിചാരിച്ചു. നമ്മൾ നല്ല വിശപ്പായതുകൊണ്ട് നല്ലോണം രാത്രിയായി. ഞങ്ങൾ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് വീടെത്തി കഴിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നേരെ നമുക്ക് പാക്കിങ്ങിൽ കിടക്കാം കേട്ടോ.
അപ്പൊ പാക്കിങ്ങിലിരിക്കാണ്. ഇങ്ങനെ വലിച്ചു വാരിട്ടിട്ടുണ്ട്.
അതെ, ഇപ്പൊ ആദു കുറച്ചു നേരം വന്നിട്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് പെട്ടിയിലാക്കിയിട്ട് എന്ത് ചെയ്യണം, സെറ്റ് ആക്കണം. ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് പ്രൊമോഷന് കിട്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ അവിടെ ചെന്നിട്ട് എടുക്കുക. ചിലപ്പോ നമ്മളത് അങ്ങനെ തന്നെ വെക്കും.
അതെ, സമയമുണ്ട്, സമയമില്ല, നോക്കിട്ട്.
കിട്ടുമോ സമയം അറിയില്ല, നമ്മുടെ ഇതുപോലെ ഇരിക്കും. അപ്പൊ അതേ നമ്മുടെ കൂട്ടത്തിൽ ഒരു പെൺസ്വരം കേൾക്കുന്നുണ്ടോ? അത് നമ്മുടെ ആദുവിന്റെ മോളുടെയാണ്.
ഓ, അമർത്തി നോക്ക്.
ആദു എന്താ മിണ്ടാത്തെ? കുറച്ച് കഴിയുമ്പോ നാളത്തെ ട്രിപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് ബാക്ക് പാക്കിങ്ങിലൊക്കെ കിടക്കാം. ചേട്ടന്മാർ രണ്ടുപേരും ഇവിടെ ഇല്ല. സമയം ഇപ്പൊ 10:30 ആയിട്ടുണ്ട് സമയം.
10:30 ആയിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഞങ്ങൾ വേഗം പെട്ടി കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഞാനാണ് അതൊന്നും എനിക്ക് മാത്രം മനസ്സിലായി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് വേഗം തന്നെ പെട്ടി പാക്ക് ചെയ്തു കേട്ടോ.
ഓ.
ഗൈസ്, നമ്മള് അല്ലൂനും അനുവിനും കാശിക്കും ഒരേപോലത്തെ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ചെറിയൊരു പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരൊരു പൊടിക്ക് ലൂസാണ്. അപ്പൊ നമ്മള് സൈഡൊന്ന് അടിക്കാൻ പോവാണ് കേട്ടോ. കാശിക്കുട്ടൻ എടുത്താണ്. ഇതിങ്ങനെ കട്ട് ചെയ്യണ സാധനം മിസ്സിങ് ആണ് കേട്ടോ. ഇവന്മാരെവിടെയെങ്കിലും കൊണ്ടിട്ടിട്ടുണ്ടാവും. കാശ് എപ്പോ വേണമെങ്കിലും എണീക്കാം. ഓക്കെ, ഞങ്ങൾ 3 ടീംസും കൂടിയായിട്ടാണ് കേട്ടോ ബാഗ് ഫുള്ള് പാക്ക് ചെയ്തത്. അങ്ങനെ ടോട്ടൽ 3 പെട്ടികൾ നമുക്ക് ഗമണ്ട പെട്ടികളുണ്ടായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സുകൾ, ഞങ്ങളുടെ ഡ്രസ്സുകൾ, ഞങ്ങൾക്ക് തണുപ്പത്തിടേണ്ട ഡ്രസ്സുകൾ, പിന്നെ നമ്മൾ അവിടെ പോവാത്ത കാരണം എങ്ങനെയൊന്നും അറിയില്ല, അപ്പം അതിന് പറ്റിയ ഡ്രസ്സുകൾ, അങ്ങനെ ഒരുവിധം ഒരു വലിയ പെട്ടി തന്നെയായിരുന്നു. പിള്ളേർക്ക് നമ്മൾ 2 ജോഡി കൊണ്ടുപോകണം, ഒരു 5 ജോഡി കൊണ്ടുപോകണം. കാരണം അവരെങ്ങനെയാണല്ലോ ഫുഡും കാര്യങ്ങളും കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ചിക്കൂന് അതിനൊരു കുട്ടീൻ്റെ, എനിക്ക് 2 കുട്ടീൻ്റെ, കീത്തിന് 2 കുട്ടീൻ്റെ, അങ്ങനെ ടോട്ടൽ 5 ായിട്ടാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പോകാൻ പോണ കേസ്. എന്താവുന്നത് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല. 3 ഡേയ്സ് ട്രിപ്പാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ സോ എക്സൈറ്റഡ് ആണ് ഞങ്ങൾ മൂന്ന് പേരും. ഞങ്ങൾ മൂന്ന് കൂട്ടരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം ഞങ്ങൾ കാത്തിരുന്നൊരു സംഭവമാണ്. ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ എല്ലാ മൂന്ന് പേരും ഭയങ്കര ഒരേ വൈബുള്ള ടീംസാണ്. അപ്പോൾ ഗൈസ്, നാളെ തന്നെ നമ്മുടെ റോഡ് ട്രിപ്പ് വരുന്നതായിരിക്കും. നമ്മൾ അവിടെ പോകുന്നത് വരെയുള്ള സംഭവങ്ങളൊക്കെ കൂടിയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. Stay tuned, bye, see you.